മുതുകുളം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിൽ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാൾ ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടന്നു.
മുതുകുളം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിൽ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാൾ ആഘോഷിച്ചു. വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവ ഇതിന്റെ ഭാഗമായി നടത്തി. മൂന്നിന്മേൽ കുർബാനയ്ക്ക് Father Behanan Koruth, Father Sanju P Mathew, Father V Thomas എന്നിവർ നേതൃത്വം നൽകി.
പരിശുദ്ധനായ പിതാവ് പരിശുദ്ധൻ,
ആമേൻ.
പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധൻ.
ദൈവമക്കളാകുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. നാം ഇന്നതാകുന്നു എന്ന്
ആയിരിക്കട്ടെ.
ലേഖനത്തിൽ നിന്നും ഹബീബാ
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ദാവീദ് രചിക്കപ്പെടുകയും വിശ്വാസികളായ ജനങ്ങൾക്ക് നൽകപ്പെടുകയും ജീവനുള്ളവരെയും
സകലത്തിന്റെയും സൃഷ്ടാവുമായ സത്യ
മരിച്ചുപോയവരുടെ പരിപാലിക്കുന്ന ലോകത്തിലെ പുതുജീവനുമായി ഞങ്ങൾ നോക്കി.
അപ്പോസ്തലന്മാരുമായി അദൃശ്യരും അസംഖ്യരുമായ സ്വർഗീയ ഗണങ്ങളും കൂട്ടങ്ങളും സേനകളും
പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും
കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും
നിന്നാൽ ഞാൻ യോഗ്യനായി തീരണമേ. ആമേൻ. രക്ഷകനുര ചെയ്ത കൈക്കൊള്ളുന്നോരിൽ
ദൈവമായ മിശിഹായുടെ ശരീരങ്ങളാകുന്ന പാപപരിഹാരപ്രദമായ തീക്കട്ട രണ്ട് ലോകങ്ങളിൽ നീ മായന്മാരാലേ.
നോക്കിയിടുന്നു അവൻ.
വിണ്ണവരിടയിൽ
കണ്ടിവ നമ്മോട് സാക്ഷിക്കുന്നു ദൈവത്വത്തിൻ മടിയിലിരിപ്പു രഹസ്യങ്ങളിവാ വാഗിക്കുന്നു.
നേരതുപോലെ.
മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ആശീർവാദത്തിനും ശേഷം നേർച്ച വിളമ്പും നടന്നു. ഇടവക ട്രസ്റ്റി പി കെ ബാബു ബംഗ്ലാവിൽ, സെക്രട്ടറി ഷാജി തറാൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.